നമസ്കാരം, ഗതാഗത വാര വാർത്തകൾ. സംസ്ഥാനത്തെ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് പൂർണ്ണമായും ഡിജിറ്റലാക്കാൻ സർക്കാർ ഉത്തരവായി. പരിവാഹൻ വെബ്സൈറ്റിൽ നിന്നും വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുകൾ ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് ചെയ്യുന്നതിനുള്ള സംവിധാനവും സജ്ജമായി കഴിഞ്ഞു.
നമസ്കാരം. കേരള മോട്ടോർ വെഹിക്കിൾസ് ഡിപ്പാർട്ട്മെന്റ് RCയും DLും, അതായത് ഡ്രൈവിംഗ് ലൈസൻസും വെഹിക്കിൾ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റും രണ്ടും ഡിജിറ്റൽ ആക്കിയിട്ടുണ്ട്. ഈ ഡിജിറ്റലിൻ്റെ അർത്ഥം അപ്രൂവൽ കിട്ടിയ അടുത്ത നിമിഷം തന്നെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. നിങ്ങളുടെ ഡിജി ലോക്കർ ആപ്പിലോട്ട് ഡൗൺലോഡ് ചെയ്യാം, അല്ലെങ്കിൽ നെക്സ്റ്റ് ജെൻ എം പരിവാഹൻ ആപ്പിലോട്ട് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്ത ഉടനെ തന്നെ നിങ്ങൾക്ക് പ്രിന്റ് കൂടെ എടുക്കാം. എവിടെ വേണമെങ്കിലും പ്രിന്റ് എടുക്കാം. അക്ഷയ സെന്ററിലോ CSC സെന്ററിലോ എവിടെ വേണമെങ്കിലും ഇ സേവാ സെന്ററിലോ പോയിട്ട് ഇതൊരു പ്ലാസ്റ്റിക് കാർഡിൽ നിങ്ങൾ പ്രിന്റ് എടുത്ത് വെക്കാം. ഒരു QR code ഉണ്ടാവും. വെഹിക്കിൾ ചെക്കിംഗ് സമയത്ത് ഈ ഡൗൺലോഡഡ് കോപ്പി കാണിച്ചാലും മതി, ഈ കാർഡ് കാണിച്ചാലും. കാർഡ് കാണിക്കേണ്ട ആവശ്യമില്ല. അതായത് ഈ ഡിജിറ്റൽ ഫോർമാറ്റിൽ നിങ്ങളുടെ ഫോണിലുള്ള ഡിജി ലോക്കറിലുള്ള DL RC കാണിച്ചാൽ മതി, അല്ലെങ്കിൽ എം പരിവാഹനിലുള്ള ഡിജിറ്റൽ ഫോർമാറ്റ് കാണിച്ചാൽ മതി. ആരും തന്നെ ഫിസിക്കൽ കാർഡ് ചോദിക്കില്ല. പക്ഷേ നിങ്ങൾ ഫിസിക്കൽ കാർഡ് തന്നെ വേണം എന്ന് തോന്നിയാൽ നിങ്ങൾക്കൊരു മാർഗമുണ്ട്. ഈ അക്ഷയ സെന്ററിൽ പോയിട്ട് പ്രിന്റ് എടുക്കാം. ചില അഡ്വർടൈസ്മെന്റ്സ് ഈ ഇടയ്ക്ക് വരുന്നുണ്ട്, 24 അവേഴ്സിനകത്ത് നിങ്ങൾക്ക് RC print ചെയ്ത് തരാം എന്ന ഒരു കുറച്ച് വ്യാജ വാർത്തകൾ വരുന്നുണ്ട്. അത് ആവശ്യമില്ല. നിങ്ങൾക്ക് തന്നെ നേരെ ഡൗൺലോഡ് ചെയ്യാം, ഉടൻ തന്നെ അടുത്ത മിനിറ്റ് തന്നെ പ്രിന്റ് ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ വ്യാജ വാർത്തകൾ കേട്ടിട്ട് നിങ്ങൾ OTP share ചെയ്യേണ്ട. 24 അവേഴ്സിലെ കൊറിയർ ചെയ്ത് തരാം, 100 റുപ്പീസ് ആണ്, 200 റുപ്പീസ് ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ അതാത് അഡ്വർടൈസ്മെന്റ്സ് നിങ്ങൾ വിശ്വസിക്കേണ്ട ആവശ്യമില്ല. ഇതിലെ ചിപ്പ് ഉണ്ടാവുമെന്നും MVD ഡിപ്പാർട്ട്മെന്റിന് RC വരാൻ താമസമാണെന്നും ഇങ്ങനെ പറയുന്ന ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. അതൊന്നുമില്ല. അടുത്ത മിനിറ്റ് തന്നെ, അപ്രൂവൽ കിട്ടിയ അടുത്ത മിനിറ്റ് തന്നെ നിങ്ങൾ RC DL download ചെയ്യാം.
ആലപ്പുഴ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന്റെ പരിധിയിലുള്ള മാതൃകാപരമായി പ്രവർത്തിക്കുന്ന സ്വകാര്യ ബസ് ഡ്രൈവർക്കും കണ്ടക്ടർക്കും സത്സേവന പുരസ്കാരം നൽകി.
ആലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ റൂട്ടിൽ സർവീസ് നടത്തുന്ന ഫിർദൌസ് ബസ്സിലെ ഡ്രൈവർ ശ്രീ ഷാജിമോൻ, ആലപ്പുഴ ഇരട്ടക്കുളങ്ങര റൂട്ടിൽ സർവീസ് നടത്തുന്ന കണ്ടനാടൻ ബസിന്റെ കണ്ടക്ടർ ശ്രീ PS Somanathan എന്നിവർക്കാണ് പുരസ്കാരം ലഭിച്ചത്. ആലപ്പുഴ RTO Shri AK Dilu ഇരുവർക്കും പുരസ്കാരം നൽകി. ചടങ്ങിൽ ബസ് ഉടമ സംഘടനകളുടെ ഭാരവാഹികൾ, ബസ് തൊഴിലാളി സംഘടനാ ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.
സഹകരണ സ്ഥാപനങ്ങളുടെ വാഹനങ്ങളിൽ അനധികൃതമായി ഘടിപ്പിച്ചിട്ടുള്ള ബോർഡുകൾ നീക്കം ചെയ്യുന്നതിന് സഹകരണ സംഘം രജിസ്ട്രാർ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി.
തിരുവനന്തപുരം വട്ടപ്ലാമൂട് തച്ചോട് റോഡിൽ ബൈക്കുകൾ നേർക്കുനേർ കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു.
മുഹമ്മദ് റാസി എന്ന യുവാവാണ് സംഭവ സ്ഥലത്ത് വെച്ച് മരണപ്പെട്ടത്. തലയ്ക്ക് സാരമായി പരിക്കേറ്റ മറ്റുള്ളവർ ചികിത്സയിലാണ്. ഈ അപകടവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം എൻഫോഴ്സ്മെന്റ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിലെ Assistant Motor Vehicles Inspector Shri Laiju BS നൽകുന്ന വിശകലനം.
ഈ ആക്സിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്ന് മനസ്സിലാവുന്നത്, ഇതിൽ ഉൾപ്പെട്ട ബൈക്കുകൾ വളരെ അശ്രദ്ധമായ രീതിയിൽ വണ്ടി ഓടിച്ചെന്നത് മാത്രമല്ല, ചില ഗുരുതരമായ നിയമലംഘനങ്ങൾ ഇവർ നടത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരാൾ മരണപ്പെടുന്ന രീതിയിൽ ഒരു ഫേറ്റൽ ആക്സിഡൻ്റായിട്ടത് തീർന്നത്. ഒരു ബൈക്ക് ഓടിച്ചിരുന്നത് മൈനറായ ഒരു കുട്ടിയാണ്. മറ്റേ ബൈക്കിലുണ്ടായിരുന്ന 3 പേരാണ് ഉണ്ടായിരുന്നത്. ഇവരാരും തന്നെ പ്രൊട്ടക്റ്റീവ് ഹെഡ് ഗിയർ, അതായത് ഹെൽമെറ്റ് ധരിച്ചായിട്ട് കാണുന്നില്ല. അപ്പോൾ ബൈക്കെന്നത് ഒരിക്കലും 3 പേർക്ക് യാത്ര ചെയ്യേണ്ട ഒന്നല്ല. മൂന്നാമതിരിക്കുന്ന ആൾ ഈ വാഹനത്തിൻ്റെ മൂവ്മെൻറ്റുമായിട്ട് ബോഡി ബാലൻസ് ചെയ്യാൻ പറ്റാതെ ആയിരിക്കും മിക്കവാറും ഒക്കെ ഇരിക്കുക. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു ഹാർഡ് ഹിറ്റിങ്ങോ അല്ലെങ്കിൽ ഒരു എമർജൻസി ബ്രേക്കിങ്ങോ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പുറകിൽ ഈ 3 പേരുടെയും തലകൾ തമ്മിൽ കൂട്ടിയിടിക്കും. അതിന് പുറമെ ഈ പുറകെ ഇരിക്കുന്ന ആൾ തെറിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടാവും. അത്തരത്തിലാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. ഇവർക്ക് എതിർദിശയിൽ വരുന്നത് റോഡ് നിയമങ്ങളെക്കുറിച്ചോ സേഫ് ഡ്രൈവിങ്ങിനെക്കുറിച്ചോ യാതൊരു ധാരണയും ഉണ്ടാകാൻ സാധ്യതയില്ലാത്ത ഒരു കുട്ടിയാണ്. മുന്നോട്ട് ക്ലിയർ വിഷൻ ഇല്ലാഞ്ഞിട്ട് കൂടി ഓവർടേക്കിങ്ങിനായിട്ട് റൈറ്റ് ട്രാക്കിലേക്ക് ഈ കുട്ടി മാറുന്നതായിട്ട് കാണാം. അതൊരു ബേസിക് നോളജാണ്. റോഡിൽ ഒരു നിശ്ചിത ദൂരം കൃത്യമായ വിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഓവർടേക്കിന് വേണ്ടി ശ്രമിക്കാൻ കൂടി പാടുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ മുമ്പിലൊരു ഹസാർഡ് ഉണ്ടാകുന്നതിനനുസരിച്ച് പ്രിക്കോഷൻ എടുക്കാൻ തക്കവണ്ണം മാനസിക വളർച്ചയില്ലാത്ത കുട്ടികൾക്ക് വാഹനം കൊടുത്തുവിടുന്ന പാരൻസും ഇതിൽ പ്രധാനപ്പെട്ട ഉത്തരവാദിയാണ്. ഈ 3 പേര് കയറി വരുന്ന ബൈക്കും കൃത്യമായ ലൈൻ ട്രാഫിക് പാലിച്ചായിട്ട് കാണുന്നില്ല. നമുക്ക് ലൈസൻസ് ലഭിച്ചു കഴിഞ്ഞാൽ ഏത് തരത്തിൽ വേണമെങ്കിലും സ്വന്തം ഇഷ്ടപ്രകാരം വാഹനം ഓടിക്കാം എന്നുള്ള ചിന്തയും കൂടി വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഗുരുതരമായ ആക്സിഡൻറ്റുകളിലേക്ക് എത്തിച്ചേരുന്നത്.
ഇനി കൺവെട്ടം.
മുന്നേ പോകുന്ന വാഹനത്തിനോട് ചേർന്ന് വളരെ ക്ലോസായി ഡ്രൈവ് ചെയ്ത് പോകുന്ന ഡ്രൈവിംഗ് ബിഹേവിയറിനെ പറയുന്ന പേരാണ് ടെയിൽ ഗേറ്റിംഗ്. ഈ ടെയിൽ ഗേറ്റിംഗ് പലപ്പോഴും അപകടത്തിന് കാരണമാകാറുണ്ട്. ആവശ്യത്തിന് ബ്രേക്ക് ചെയ്യാനുള്ള സമയം കിട്ടാതിരിക്കുന്നത്, ബ്രേക്ക് ചെയ്താൽ വാഹനം നിർത്തുന്നതിനുള്ള ദൂരം കിട്ടാതിരിക്കുന്നത് എന്നിവ അപകടത്തിന് കാരണമാകുന്നുണ്ട്. മോട്ടോർ വാഹന റെഗുലേഷനിൽ മുന്നേ പോകുന്ന വാഹനത്തിൽ നിന്ന് സേഫ് ഡിസ്റ്റൻസിലായിരിക്കണം പിറകെ പോകുന്ന വാഹനം പോകേണ്ടത് എന്ന് നിഷ്കർഷിച്ചിരിക്കുന്നു. മുന്നേ പോകുന്ന വാഹനം അടിയന്തര ഘട്ടങ്ങളിൽ ബ്രേക്ക് ചെയ്തു കഴിഞ്ഞാൽ വാഹനം നിർത്തുന്നതിന് വേണ്ടിയുള്ള ദൂരത്തിന് അനുയോജ്യമായിരിക്കണം പിറകെ പോകുന്ന വാഹനം എന്ന് പ്രതിപാദിക്കുന്നു.
ടെയിൽ ഗേറ്റിംഗ് മൂലമുള്ള അപകടം ഒഴിവാക്കുന്നതിന് വേണ്ടി നമ്മൾ പാലിക്കേണ്ട നിയമമാണ് 3 സെക്കൻഡ് റൂൾ. മുന്നേ പോകുന്ന വാഹനം ഒരു റോഡിൻ്റെ നിശ്ചിത പോയിന്റ് കഴിഞ്ഞതിന് ശേഷം 3 സെക്കൻഡിന് ശേഷമാകണം പിറകെ പോകുന്ന വാഹനം ആ പോയിന്റിൽ എത്തേണ്ടത്. ഈ 3 സെക്കൻഡ് റൂൾ പാലിച്ചുകൊണ്ട് ടെയിൽ ഗേറ്റിംഗ് ഒഴിവാക്കി നമുക്ക് സുരക്ഷിതമായ യാത്ര ഉറപ്പുവരുത്താവുന്നതാണ്.
കേരള മോട്ടോർ വാഹന വകുപ്പിനെ സംബന്ധിച്ച് പ്രധാന വാർത്തകളുമായി ഗതാഗത വാര വാർത്തകൾ ഇനി അടുത്ത ആഴ്ച.